ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 2025 സീസണിന് മുന്നോടിയായി മെഗാ താരലേലം വരാൻ പോകുകയാണ്. ഇതിനു മുന്നോടിയായി പല അഴിച്ചുപണികളും ടീമുകൾ ആരംഭിച്ചു കഴിഞ്ഞു. പല ടീമുകളും പരിശീലകരടക്കം മാറ്റിക്കഴിഞ്ഞു. മെഗാലേലത്തിന് മുമ്പ് തന്നെ സൂപ്പർ താരങ്ങളുമായി ധാരണയിലെത്താനുള്ള നീക്കത്തിലാണ് ടീമുകൾ. എല്ലാവരും ഉറ്റുനോക്കുന്ന ടീമുകളിലൊന്ന് മുംബൈ ഇന്ത്യൻസാണ്. അവസാന സീസണിൽ തകർന്നടിഞ്ഞ മുംബൈക്ക് വരുന്ന സീസൺ വളരെ പ്രധാനപ്പെട്ടതാണ്. അവസാന സീസണിൽ രോഹിത് ശർമ്മയെ മാറ്റി ഹാർദിക് പാണ്ഡ്യയെ മുംബൈ നായകനാക്കിയിരുന്നു. ഇതോടെ ടീം പിന്നോട്ട് പോവുകയും മുംബൈക്ക് നിരവധി ആരാധകരുടെ പിന്തുണ നഷ്ടമാകുകയും ചെയ്തിരുന്നു. ഹാർദിക്കിനെ നായകനാക്കിയതിൽ മുംബൈ ടീമിനുള്ളിൽ തന്നെ എതിർപ്പ് ശക്തമായിരുന്നു. ഇതിന്റെ ഭാഗമായി വരുന്ന സീസണിന് മുമ്പ് രോഹിത് ശർമ്മയും സൂര്യകുമാർ യാദവും മുംബൈ വിടുമെന്ന റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. എന്നാൽ രോഹിത് ശർമ്മയും സൂര്യകുമാറിനെയും ടീം വിടാൻ മുംബൈ അനുവദിക്കില്ല. ഇരുവരെയും നിലനിർത്തേണ്ടത് മുംബൈയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒന്നാമത്തെ കാര്യം, rohit sharama team വിട്ടാൽ മുംബൈയുടെ ആരാധക പിന്തുണ വളരെയധികം കുറയും. രോഹിത്തിനെ നായകസ്ഥാനത്ത് നീക്കിയപ്പോൾ തന്നെ നിരവധി ആരാധകർ ടീമിനെ അൺഫോളോ ചെയ്തിരുന്നു. രോഹിത് ടീമിൽ നിന്ന് പോയാൽ കൂടുതൽ ആരാധകർ മുംബൈക്ക് നഷ്ടമാകുമെന്ന് ഉറപ്പാണ്. രോഹിത്തിന്റെ ആരാധകരാണ് മുംബൈക്ക് കൂടുതൽ പിന്തുണ നൽകുന്നത്. രോഹിത്തില്ലാത്ത പക്ഷം മുംബൈയെ അത് പ്രതികൂലമായി ബാധിക്കും. രണ്ടാമത്തെ കാര്യം നായകനെന്ന നിലയിലുള്ള രോഹിത്തിന്റെ അനുഭവ സമ്പത്താണ്. മുംബൈയെ 5 കിരീടത്തിലേക്ക് എത്തിച്ച ക്യാപ്റ്റനാണ് രോഹിത്. മുംബൈയെ കിരീടത്തിലേക്ക് എത്തിച്ച ഏക ക്യാപ്റ്റൻ കൂടിയാണ് രോഹിത്. അവസാന T20 ലോകകപ്പിൽ ഇന്ത്യയെ കപ്പിലേക്ക് എത്തിക്കാനും രോഹിത്തിനായിരുന്നു. ഇത്തരത്തിൽ മികച്ച ക്യാപ്റ്റൻസി റെക്കോർഡുള്ള രോഹിത്തിനെ കൈവിട്ട് കളഞ്ഞാൽ മുംബൈക്കത് വലിയ നഷ്ടമാകും. ഹാർദിക് പാണ്ഡ്യ മുംബൈ വിട്ടേക്കുമെന്ന റിപ്പോർട്ടും സജീവമാണ്. ഈ സാഹചര്യത്തിൽ സൂര്യകുമാർ യാദവ് നായകസ്ഥാനത്തേക്ക് എത്താനാണ് സാധ്യത. സൂര്യകുമാർ യാദവ് ക്യാപ്റ്റനാകുമ്പോൾ രോഹിത് ശർമ്മയും ടീമിലുണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. സൂര്യകുമാറാണ് നിലവിലെ ഇന്ത്യയുടെ T20 നായകൻ. അതുകൊണ്ട് തന്നെ സൂര്യകുമാറിനെ മുംബൈ നായകസ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നതിനെ തെറ്റു പറയാനാകില്ല. ഈ സമയത്ത് രോഹിത്തിനെ പോലൊരു നായകൻ ഒപ്പം ഉണ്ടാകേണ്ടതും ടീമിന് ഗുണം ചെയ്യും. രോഹിത്തിന്റെ ബാറ്റിംഗ് ഫോം IPLന്റെ അടിസ്ഥാനത്തിൽ പരിഗണിക്കുമ്പോൾ നിരാശയാണ് ഫലം. എന്നാൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ രോഹിത്തിന്റെ പ്രകടനം ഗംഭീരമാണ്. ഇപ്പോഴും വെടിക്കെട്ട് ബാറ്റിംഗ് കാഴ്ചവെക്കാൻ രോഹിത് ശർമ്മയ്ക്ക് സാധിക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട മത്സരങ്ങളിൽ ടീമിനെ മുന്നിൽ നിന്ന് നയിക്കാൻ രോഹിത്തിന് സാധിക്കും. അവസാന സീസണിൽ ബാറ്റ് കൊണ്ട് കാര്യമായി തിളങ്ങിയില്ലെങ്കിലും CSKക്കെതിരെ സെഞ്ചുറി നേടിയിരുന്നു. രോഹിത്തിന്റെ വിടവ് നികത്തുന്ന താരത്തെ കണ്ടെത്തുക എന്നത് എളുപ്പമല്ല. അനായാസം സിക്സറുകൾ പറത്തി കളിയുടെ ഗതി മാറ്റാൻ കഴിവുള്ള രോഹിത്തിനെ മുംബൈ വിട്ടുകളഞ്ഞാൽ അത് മണ്ടത്തരമാകും. ടീമിന്റെ ഐക്യത്തോടെയുള്ള മുന്നോട്ട് പോക്കിന് രോഹിത് ശർമ്മയെ പോലൊരു താരം ടീമിലുണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. ടീമിലെ സഹതാരങ്ങളെല്ലാം ബഹുമാനത്തോടെ കാണുന്ന ഏക താരം രോഹിത്താണ്. അതുകൊണ്ട് തന്നെ ടീമിനുള്ളിലെ പ്രശ്നങ്ങളടക്കം പരിഹാരം കാണാൻ രോഹിത് ശർമ്മയെ പോലൊരു സീനിയർ താരം ടീമിനാവശ്യമാണ്. രോഹിത് ടീം വിട്ടാൽ പലതരത്തിലും അത് മുംബൈയെ പ്രതികൂലമായി ബാധിക്കുമെന്നുറപ്പാണ്.